പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ തന്നെ ചതിച്ചവരെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ബാലൻ തനിക്ക് എതിരെ പ്രയോഗിച്ച തന്ത്രം തന്നെ തിരികെ പ്രയോഗിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ ഉദയഭാനുവാകെ പെട്ടുപോകുന്നു. ഉദയഭാനുവിന് കൊടുക്കേണ്ട തിരിച്ചടി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയായതിനെ തുടർന്ന് ഉദയഭാനു നിൽക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥയിൽ വന്ന് എത്തുകയാണ്. കാര്യങ്ങൾ ഒന്നും വിചാരിച്ചതുപോലെ നടക്കുന്നില്ല. സത്യങ്ങളാണെങ്കിൽ ആനന്ദ് അറിയുകയും ചെയ്യുന്നു. ഇനി ദേവിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് ഉദയഭാനു ഒടുവിൽ പുതിയൊരു തന്ത്രം പ്രയോഗിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ബാലനെ ചെന്ന് കാണുന്നു. ബാലൻ സത്യങ്ങൾ അറിയുന്നതിന് മുൻപ് തന്നെ പുതിയൊരു തന്ത്രം പ്രയോഗിക്കുക എന്നതായിരുന്നു അയാളുടെ നീക്കം. പക്ഷേ ഉദയഭാനുവിനെ കുടുക്കിക്കൊണ്ട് പുതിയ ചതി ബാലൻ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ. Do like, share and subscribe.